നമ്മെ ഉള്ളതുപോലെ അറിയുന്ന, നമ്മെ സ്നേഹിക്കുന്ന യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ശിശുക്കളായിരുന്നപ്പോൾ മാതാപിതാക്കളെ അനുസരിക്കുക എന്നത് പലപ്പോഴും നാം ചെയ്തുകൊണ്ടിരുന്നത് മാതാപിതാക്കളോടുള്ള ഭയത്തിൽ നിന്നായിരുന്നു. എന്നാൽ നാം മുതിർന്നു വന്നപ്പോൾ മാതാപിതാക്കളെ അനുസരിക്കുക എന്നത് നമുക്ക് മാതാപിതാക്കളോടുള്ള സ്നേഹത്തിൽ നിന്നാണ് സംഭവിക്കുന്നത്. നമ്മുടെ മുമ്പാകെ ഒരു കാര്യം ചെയ്യണമെന്ന് പറഞ്ഞു വരുന്ന ആളുകളോട് നാം പ്രതികരിക്കുന്നത് പലപ്പോഴും മുമ്പ് നമുക്കുണ്ടായ എക്സ്പീരിയൻസിൽ നിന്നും നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടായ അനുഭവ പാടവത്തിൽ നിന്നും പല കാര്യങ്ങളും പല അഭിപ്രായങ്ങളും നാം തിരിച്ച് പറയാറുണ്ട്. എന്നാൽ ദൈവം നമ്മോടൊരു കാര്യം സംസാരിക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ ചിന്തകൾക്ക് ഉപരിയായിരിക്കും അത്, നമ്മുടെ അനുഭവ പാടവത്തിനും ഉപരിയായിരിക്കും അത്. ആയതുകൊണ്ട് തന്നെ പലപ്പോഴും നാം ദൈവത്തിന്റെ ശബ്ദം കേട്ടില്ല എന്ന് നടിക്കാറാ. മാത്രമല്ല, പലപ്പോഴും നമ്മുടെ ഇഷ്ടങ്ങൾക്ക് അത്ര അനുകൂലമായിക്കൊള്ളണമെന്നില്ല ദൈവശബ്ദം. ആയതുകൊണ്ട് തന്നെ പലപ്പോഴും നാം അതിനെ കേട്ടില്ല എന്ന് നടിക്കാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നാം ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുന്നത് എല്ലാ സാധ്യതകളും അസ്തമിച്ചു കഴിയുമ്പോഴാണ്. നമുക്ക് കഴിയുന്നതെല്ലാം ചെയ്തു കഴിഞ്ഞ് പരാജയപ്പെടുമ്പോൾ ഇനി വേറൊരിടത്തും പോകുവാനിടമില്ല എന്ന് വരുമ്പോൾ മാത്രമാണ് നാം ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുന്നത്. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ സ്നേഹിത, ദൈവം നിങ്ങളെക്കുറിച്ച് അതല്ല ആഗ്രഹിക്കുന്നത്. നിങ്ങളൊരു പരാജയമായി തീരുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. നിങ്ങളാകുന്ന മേഖലകളിലെല്ലാം ഒരു വിജയമായി തീരണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ഇഹലോകത്ത് വിജയകരമായി നിങ്ങൾ ജീവിക്കണമെന്നത് മാത്രമല്ല, നിത്യതയിലേക്ക് നിങ്ങൾ ഒരുക്കപ്പെടണമെന്നും ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ഈ ദൈവിക അനുഗ്രഹത്തിലേക്ക് എപ്രകാരം കടന്നു വരുവാൻ കഴിയും? ഈ ചെറു സന്ദേശത്തിൽ ഞാൻ അതാണ് പറയുവാൻ ആഗ്രഹിക്കുന്നത്. It's so simple. അത് വളരെ സിമ്പിളാ. ദൈവശബ്ദം നാം കേട്ട് കഴിഞ്ഞാൽ അതനുസരിക്കുവാൻ തയ്യാറായാൽ മതി. അതനുസരിക്കുവാൻ തയ്യാറാകുമ്പോൾ പറഞ്ഞവന്റെ ഉത്തരവാദിത്വമാണ് നമ്മെ പ്രൊട്ടക്ട് ചെയ്യുക എന്നതും നമ്മെ സേഫാക്കി നിർത്തുക എന്നതും. ദൈവം നമ്മോടൊരു കാര്യം പറഞ്ഞ് കുറച്ചുനാൾ കഴിയുമ്പോൾ ദൈവം അത് മറന്നു പോകുകയില്ല. നാം അത് ചെയ്യുവാൻ തയ്യാറായി ആദ്യ സ്റ്റെപ്പുകൾ വെക്കുമ്പോൾ മുതൽ ദൈവം അതിൽ സന്തോഷിക്കുകയാണ്. പുതിയ നിയമത്തിൽ കാണുവാൻ കഴിയുന്ന ഒരു ചെറിയ സാഹചര്യത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോകുകയാണ്. ലൂക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം നാം വായിച്ചു തുടങ്ങുമ്പോൾ ശീമോൻ പത്രോസുള്ള പടകിൽ കയറി പുരുഷാരത്തോട് സംസാരിക്കുന്ന യേശുവിനെ നമുക്കവിടെ കാണുവാൻ കഴിയും. അതിന്റെ നാലാമത്തെ വാക്യം അഞ്ചാമത്തെ വാക്യത്തിലേക്കെല്ലാം വരുമ്പോൾ, സംസാരിച്ചു തീർന്ന ശേഷം അവൻ ശീമോനോട് ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വല ഇറക്കുവിൻ എന്ന് പറഞ്ഞു. അങ്ങനെ യേശു ശീമോനോട് പറയുമ്പോൾ ശീമോന്റെ പ്രതികരണം അഞ്ചാമത്തെ വാക്യത്തിൽ കാണാം. ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം എന്ന് ഉത്തരം പറയുന്ന ഭാഗം. ഒരു മുക്കുവൻ, ചെറുപ്പകാലം മുതൽ മീൻപിടുത്തത്തിൽ പരിശീലനമുള്ള ഒരാൾ, നാളുകളായി കടലിന്റെ ഗതിഭേദങ്ങളെ അറിയുന്ന മുക്കുവൻ, ഏത് സമയത്ത് മീൻ പിടിക്കണമെന്നും ഏത് സമയത്തായിരിക്കും മീൻ ലഭിക്കുക എന്നും കടലിന്റെ ഏത് ഭാഗത്ത് പോകണമെന്നും എത്ര ആഴമുണ്ടാകുമെന്നും എല്ലാം അറിയുന്ന മുക്കുവൻ ശീമോന് ഞാൻ ഈ പറഞ്ഞ എല്ലാ എക്സ്പീരിയൻസും ഉണ്ടാകാം. മാത്രമല്ല, രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും ലഭിക്കാത്ത ശീമോൻ പത്രോസ് എന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ കുറച്ച് ദേഷ്യത്തിലുമാകാം. കാരണം അധ്വാനമെല്ലാം പാഴായി പോയല്ലോ എന്നുള്ള ദേഷ്യം. പലപ്പോഴും നാം അങ്ങനെയാ. നമ്മുടെ ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെ വിജയം കാണുവാൻ നാം പലപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കും. പലപ്പോഴും അത് പരാജയമാകുമ്പോൾ നമ്മെ കൊണ്ടൊന്നിനും കൊള്ളുകയില്ല എന്നുള്ളൊരു ചിന്ത ഒരുപക്ഷെ നമ്മുടെ ഹൃദയത്തിൽ കടന്നു വന്നേക്കാം. ഒരുപക്ഷെ നമ്മോട് തന്നെ ഒരു ദേഷ്യം കടന്നു വന്നേക്കാം. നമ്മെ ഉപദേശിക്കുന്നവരോട് ഒരു ദേഷ്യം കടന്നു വന്നിരിക്കാം. ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള എന്നെ ഉപദേശിക്കുവാൻ നീ ആരാടാ ഉവേ എന്നും പറയുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിരിക്കാം. എന്നാൽ നാം ഈ വാക്യത്തിലേക്ക് കണ്ണോടിക്കുമ്പോൾ ശീമോന്റെ വാക്കുകൾ, രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം എന്ന ഉത്തരം പറയുകയാണ്. ഇവിടെ ശീമോൻ തന്റെ എക്സ്പീരിയൻസ്, തന്റെ കഴിവുകൾ, തന്റെ ദേഷ്യം, തന്റെ പാകപ്പിഴകൾ എല്ലാം എടുത്തൊരു സൈഡിലേക്ക് മാറ്റിവെച്ച് ദൈവത്തിന്റെ ശബ്ദത്തിനു വേണ്ടി ചുമൽ കൊടുക്കുവാൻ തയ്യാറാകുകയാ. ദൈവശബ്ദത്തിൽ മൂവ് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാ. ഇതാണ് നാം ഇന്ന് ചെയ്യേണ്ടത്. നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടാകാം, നമുക്ക് കഴിവുണ്ടാകാം. നാം ഇന്നായിരിക്കുന്ന മണ്ഡലത്തിൽ നമ്മുടെ അത്ര എക്സ്പീരിയൻസ് മറ്റൊരാൾക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നിരുന്നാലും ദൈവശബ്ദത്തിന് നിങ്ങൾ ചെവി കൊടുക്കുവാൻ, അനുസരിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ നിങ്ങളൊരു പരാജയമായി തീരുകയില്ല, നിങ്ങൾ വിജയമാകും തീർച്ച. അങ്ങനെ വാക്കനുസരിക്കുവാൻ തയ്യാറായ ശീമോൻ ആ വാക്കനുസരിച്ചപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് ആറാമത്തെ വാക്യത്തിൽ കാണാം. അവർ അങ്ങനെ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ട് വല കീറാറായി. ഇത് ഉൾക്കടലിലൊന്നുമല്ല, രാത്രി മുഴുവനും വല വീശിയതാ, ഒന്നും കിട്ടിയില്ല. എങ്കിലും നാഥന്റെ വാക്കിന് വലയെറിഞ്ഞപ്പോ പെരുത്ത മീൻകൂട്ടം അകപ്പെടുന്ന സാഹചര്യം. പ്രിയ ദൈവ പൈതലേ, നിങ്ങൾ ഇന്ന് ആഗ്രഹിക്കുന്നത് ഇന്നത്തേക്കുള്ളതാകാം. ഇന്നത്തെ ഭക്ഷണത്തിന് വേണ്ടി ദൈവമേ എനിക്ക് വേണ്ടി പ്രവർത്തിക്കണമേ എന്നതാകാം. പക്ഷേ എന്റെ ദൈവം ഇടപെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ പടക് നിറയത്തക്ക വിധത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടും. അത് നിങ്ങൾക്ക് മാത്രമല്ല, ഹല്ലേലൂയ, നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്കും ഒരു അനുഗ്രഹമാകത്തക്ക വിധത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാ. ഏഴാമത്തെ വാക്യത്തിൽ ശീമോൻ തന്റെ കൂട്ടാളികളെ സഹായത്തിനായി വിളിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അവർ വന്ന് രണ്ട് പടകും മുങ്ങുമാറാകുവോളം നിറയ്ക്കുന്നത് നമുക്കവിടെ കാണാം. ഒരു ചെറിയ വിഷയത്തിന് മുമ്പാകെയാകാം ഇന്ന് നിങ്ങൾ ഭാരത്തിലായിരിക്കുന്നത്. മറിച്ച് വലിയ വിഷയമാണെങ്കിലും ഇന്ന് നിങ്ങൾ യേശുവിന്റെ ശബ്ദം കേട്ട് യേശുവിന്റെ ശബ്ദത്തിന് മുമ്പാകെ അനുസരിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ ഈ ചെറിയ വിഷയത്തിൽ നിന്ന് നിങ്ങൾ പുറത്തു വരും എന്നുള്ളത് മാത്രമല്ല, നിങ്ങൾ അനേകർക്കൊരനുഗ്രഹമാകും. ദേശത്ത് നിങ്ങൾ അനുഗ്രഹമാകും തീർച്ച. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ദൈവത്തിന്റെ വലിയ പ്രവൃത്തി നിങ്ങളിലൂടെ വെളിപ്പെടുക തന്നെ ചെയ്യും. അഭിപ്രായം പറയുവാൻ അനേകരുണ്ടാകാം. അവരുടെ ശബ്ദം കേട്ട് നാം മുന്നേറിയാൽ പലപ്പോഴും നാം ഇടയ്ക്ക് വെച്ച് കുഴഞ്ഞു പോയേക്കാം. ദൈവശബ്ദം കേട്ട് നിങ്ങൾ മുന്നേറുകയാണ് എങ്കിൽ നിങ്ങൾ കുഴഞ്ഞു പോകുകയില്ല. കരം പിടിച്ചു നടത്തുന്ന ദൈവ സാന്നിധ്യം നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. ദൈവശബ്ദത്തിന് മുമ്പാകെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാണ് എങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു.
ക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവശബ്ദം അനുസരിക്കുവാൻ ഏൽപ്പിച്ചു തരുന്ന ഈ ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങളിൽ തരുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാകട്ടെ. ഈ ദിവസങ്ങളിൽ ദൈവിക നന്മ അങ്ങയുടെ മക്കൾ അനുഭവിക്കട്ടെ. ദൈവശബ്ദത്തിന്റെ ശക്തി ദൈവജനം തിരിച്ചറിയട്ടെ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകല നസറേനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ദൈവശബ്ദം അനുസരിക്കുവാൻ തയ്യാറാകുന്ന നിങ്ങളെ തകർക്കുവാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. കാരണം ജയവീരനായ ദൈവം നിങ്ങളോട് കൂടെയുള്ളത് കൊണ്ട് ഈ ദൈവത്തിന്റെ പ്രവൃത്തി അവനെ അനുസരിക്കുന്നവർക്ക് വേണ്ടി വെളിപ്പെടുക തന്നെ ചെയ്യും. അതെ, നിങ്ങളായിരിക്കുന്ന ദേശത്ത് നിങ്ങൾ ഒരു അനുഗ്രഹമാകും തീർച്ച. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി എങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഇതുവരെയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.